ഹായ്, ഞാൻ ശാലിനി. ഇന്ന് ഞാൻ നിങ്ങൾ ഒരുപാട് ഒരുപാട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബ്ലൗസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നല്ല എൻക്വയറി ആയിരുന്നു. അവർ കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓരോ മോഡൽ. ഇപ്പോൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് ബട്ടർ സിൽക്കിൽ പോളിക്കോട്ടിൽ നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് പട്ട് സാരിയോ ഏത് സാരിക്കും പറ്റുന്ന തരമുള്ളൊരു മെറ്റീരിയലാണ് ഈ ബ്ലൗസ് പീസ്. ഇത് നമ്മൾ ടസൽസോടുകൂടിയാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ടസൽസ് വേണമെങ്കിൽ ടസൽസ് വേണമെന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ല കേട്ടോ. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ടസൽസൊക്കെ വെച്ച് വീഡിയോ ഇടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലും പറയാം. നല്ല ഒരിതാണ്. നമ്മൾ ഷോൾഡർ ബട്ടണോട് കൂടിയിട്ടുള്ള ഓവർലോക്ക് ചെയ്തിട്ടുള്ള നല്ല ഫിനിഷിങ് സ്റ്റിച്ചിങ് ആണ്. റേറ്റ് കുറവാണെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇത് വരുന്നത് ഡാർക്ക് വയലറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. വിത്ത് ലൈനിങ് ആണ്, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഒരു മണിക്കൂർ ടു രണ്ട് മണിക്കൂറിനുള്ളിൽ ബ്ലൗസ് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന അത്ര എക്സ്പെർട്ടായ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ കുത്താമ്പുള്ളിയിലോ തിരുവില്വാമലയിലോ വരികയാണെങ്കിൽ സാരികളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഷോപ്പ് കൂടെ വിസിറ്റ് ചെയ്യൂ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യണ ടൈമിൽ നിങ്ങൾക്ക് ബ്ലൗസ് കയ്യോടെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ബ്ലൗസായാലും ചുരിദാറായാലും ഒക്കെ. എന്നാൽ ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. Thank you.